ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു. നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ ഉപയോഗിച്ച് നാം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ വായിച്ച് വിശുദ്ധ ബൈബിളിലെ രക്ഷയുടെ കഥ എങ്ങനെ ഇതൾ വിരിയുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മുടെ സ്ഥാനമെന്താണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. വായനാ സഹായി ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ആരംഭിക്കാം. ഞാൻ വായിക്കുന്നത് P O C Malayalam Bible പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം പത്ത്. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ: ഉൽപ്പത്തി പുസ്തകം അധ്യായം ഇരുപതും ഇരുപത്തിയൊന്നും, ജോബിൻ്റെ ഗ്രന്ഥം അധ്യായങ്ങൾ ഒൻപതും പത്തും, സുഭാഷിതങ്ങളുടെ പുസ്തകം അധ്യായം രണ്ട് വാക്യങ്ങൾ ആറ് മുതൽ എട്ട് വരെ. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം ഇരുപത്. അബ്രാഹം അവിടെ നിന്ന് നെഗബ് പ്രദേശത്തേക്ക് യാത്ര തിരിച്ച് കാദേശിനും ഷൂറിനുമിടയ്ക്ക് വാസമുറപ്പിച്ചു. അവൻ ഗെരാറിൽ പ്രവാസിയായി കഴിഞ്ഞു. അബ്രാഹം ഭാര്യ സാറായെക്കുറിച്ച് അവളെൻ്റെ സഹോദരിയാണ് എന്നത്രേ പറഞ്ഞത്. ഗെരാറിലെ രാജാവായ അബിമെലക്ക് സാറായെ വരുത്തി സ്വന്തമാക്കി. ആ രാത്രി സ്വപ്നത്തിൽ ദൈവം അബിമെലെക്കിനെ സമീപിച്ച് അവനോട് പറഞ്ഞു, നോക്കൂ, നീ സ്വന്തമാക്കിയിരിക്കുന്ന സ്ത്രീ നിമിത്തം നീ മരിക്കും. കാരണം അവൾ ഭർത്തൃമതിയാണ്. അബിമെലക്ക് അവളെ പ്രാപിച്ചിട്ടില്ലായിരുന്നു. അവൻ ചോദിച്ചു, പ്രഭു, നീതിനിഷ്ഠമായ ഒരു ജനതയെയും അങ്ങ് വധിക്കുമോ? അവളെൻ്റെ സഹോദരിയാണ് എന്ന് അവൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്? അവൻ എൻ്റെ സഹോദരനാണ് എന്ന് അവളും പറഞ്ഞു. പരമാർത്ഥ ഹൃദയത്തോടും നിർമ്മല കരങ്ങളോടും കൂടെയാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ദൈവം അവനോട് സ്വപ്നത്തിൽ അരുൾ ചെയ്തു, പരമാർത്ഥ ഹൃദയത്തോടെയാണ് നീ ഇത് ചെയ്തതെന്ന് എനിക്കുമറിയാം. എനിക്കെതിരായി പാപം ചെയ്യുന്നതിൽ നിന്ന് ഞാൻ തന്നെയാണ് നിന്നെ തടഞ്ഞത്. അതുകൊണ്ടാണ് അവളെ തൊടാൻ നിന്നെ ഞാൻ അനുവദിക്കാതിരുന്നത്. ഇപ്പോൾ ആ മനുഷ്യൻ്റെ ഭാര്യയെ തിരിച്ചേൽപ്പിക്കുക. കാരണം അവൻ ഒരു പ്രവാചകനാണ്. അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നീ ജീവിക്കുകയും ചെയ്യും. തിരിച്ചേൽപ്പിക്കാത്ത പക്ഷം നീയും നിനക്കുള്ളവരൊക്കെയും തീർച്ചയായും മരിക്കും എന്നറിഞ്ഞുകൊള്ളുക. അബിമെലക്ക് അതിരാവിലെ എഴുന്നേറ്റ് തൻ്റെ സേവകരെ മുഴുവൻ വിളിച്ച് ഇക്കാര്യങ്ങളെല്ലാം അവർ കേൾക്കെ വിവരിച്ചു. ആ ആളുകൾ ഏറെ ഭയപ്പെട്ടു. അബിമെലക്ക് അബ്രാഹത്തെ വിളിച്ച് അവനോട് ചോദിച്ചു, നീ എന്താണ് ഞങ്ങളോട് ചെയ്തത്? നിനക്കെതിരായി ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെയും എൻ്റെ രാജ്യത്തിൻ്റെയും മേൽ ഇത്ര വലിയ പാപം വരുത്തി വെച്ചത്? ചെയ്യരുതാത്ത പ്രവൃത്തികളാണ് നീ എന്നോട് ചെയ്തിരിക്കുന്നത്. അബിമെലക്ക് അബ്രാഹത്തോട് വീണ്ടും ചോദിച്ചു, എന്ത് കണ്ടിട്ടാണ് നീ ഇക്കാര്യം ചെയ്തത്? അബ്രാഹം പ്രത്യുത്തരിച്ചു, ഈ നാട്ടിൽ ദൈവഭയം തീരെയില്ലെന്നും എൻ്റെ ഭാര്യ നിമിത്തം അവർ എന്നെ കൊല്ലുമെന്നും ഞാൻ കരുതി.
വാസ്തവത്തിൽ അവൾ എൻ്റെ സഹോദരി തന്നെയാണ്, എൻ്റെ പിതാവിൻ്റെ മകൾ തന്നെ. പക്ഷേ എൻ്റെ മാതാവിൻ്റെ മകളല്ല. അവൾ എനിക്ക് ഭാര്യയുമായി. എൻ്റെ പിതൃഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പുറപ്പെടാൻ ദൈവം എനിക്ക് ഇടവരുത്തിയപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ എന്നോട് കാണിക്കേണ്ട കാരുണ്യം ഇതാണ്. നമ്മൾ പോകുന്ന ദേശത്തെല്ലാം ഇവൻ എൻ്റെ സഹോദരനാണ് എന്ന് എന്നെക്കുറിച്ച് നീ പറയണം. അപ്പോൾ അബിമെലക്ക് ആടുമാടുകളെയും ദാസന്മാരെയും പരിചാരികമാരെയും കൊണ്ടുവന്ന് അബ്രാഹത്തിന് കൊടുത്തു. അവന് ഭാര്യ സാറായെ തിരിച്ചു നൽകുകയും ചെയ്തു. അബിമെലക്ക് പറഞ്ഞു, ഇതാ എൻ്റെ നാട് നിന്റെ മുമ്പിൽ, നിന്റെ ദൃഷ്ടികളിൽ നല്ലയിടത്ത് പാർത്തുകൊള്ളുക. സാറായോട് അവൻ പറഞ്ഞു, ഇതാ ആയിരം വെള്ളിനാണയം നിന്റെ സഹോദരന് ഞാൻ കൊടുക്കുന്നു. അത് നിന്നോടൊപ്പമുള്ളവർക്കും മറ്റെല്ലാവർക്കും നിന്നെ സംബന്ധിച്ച് നൈർമല്യത്തിനുള്ള സാക്ഷ്യമായിരിക്കും. നീ നിർദോഷയാണ്. അബ്രാഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അബിമലേക്കിനെയും അവൻ്റെ ഭാര്യയെയും അവൻ്റെ ദാസിമാരെയും സൗഖ്യപ്പെടുത്തി. അവർക്ക് സന്താനങ്ങൾ ജനിക്കുകയും ചെയ്തു. എന്തെന്നാൽ അബ്രാഹത്തിൻ്റെ ഭാര്യ സാറായുടെ കാര്യത്തെ പ്രതി കർത്താവ് അബിമലേക്കിൻ്റെ അന്തഃപുരത്തിലെ ഓരോ ഗർഭപാത്രവും തീർത്തും അടച്ചിരുന്നു. ഉൽപ്പത്തി അധ്യായം ഇരുപത്തിയൊന്ന്. അരുൾ ചെയ്തിരുന്നതുപോലെ കർത്താവ് സാറായെ സന്ദർശിച്ചു. കർത്താവ് അറിയിച്ചിരുന്നതുപോലെ സാറായോട് വർത്തിക്കുകയും ചെയ്തു. ദൈവം അബ്രാഹത്തെ അറിയിച്ചിരുന്ന നിശ്ചിത സമയത്ത് സാറാ ഗർഭം ധരിച്ചു. അവൻ്റെ വാർദ്ധക്യത്തിൽ അവളൊരു പുത്രനെ പ്രസവിച്ചു. അബ്രാഹം തനിക്ക് ജനിച്ച പുത്രന് സാറാ പ്രസവിച്ച പുത്രന് ഇസഹാക്ക് എന്ന് പേരിട്ടു. ദൈവം അബ്രാഹത്തോട് കൽപ്പിച്ചിരുന്നതുപോലെ അവൻ തൻ്റെ പുത്രൻ ഇസഹാക്കിന് എട്ടാം ദിവസം പരിച്ഛേദനം നടത്തി. പുത്രൻ ഇസഹാക്ക് ജനിച്ചപ്പോൾ അബ്രാഹത്തിന് നൂറ് വയസ്സായിരുന്നു. സാറാ പറഞ്ഞു, ദൈവം എനിക്ക് ചിരി ഉളവാക്കിയിരിക്കുന്നു, കേൾക്കുന്നവരെല്ലാം എന്നെ പ്രതി ചിരിക്കും. അവൾ തുടർന്നു, സാറാ കുഞ്ഞുങ്ങളെ മുലയൂട്ടുമെന്ന് ആരെങ്കിലും അബ്രാഹത്തോട് പറയുമായിരുന്നോ? എന്നാൽ ഞാൻ അവൻ്റെ വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ പ്രസവിച്ചിരിക്കുന്നു. കുഞ്ഞു വളർന്ന് മുലകുടി മാറി. ഇസഹാക്കിനെ മുലകുടി മാറ്റിയ ദിവസം അബ്രാഹം വലിയൊരു വിരുന്ന് നടത്തി. ഈജിപ്തുകാരി ഹാഗാറിൻ്റെ പുത്രനെ അബ്രാഹത്തിനായി അവൾ ജന്മം കൊടുത്തവനെ സാറാ കണ്ടു. അവൻ കളിക്കുകയായിരുന്നു. അവൾ അബ്രാഹത്തോട് പറഞ്ഞു, ആ അടിമപ്പെണ്ണിനെയും അവളുടെ മകനെയും ഇറക്കി വിടുക. എൻ്റെ മകനോടൊപ്പം ഇസഹാക്കിനോടൊപ്പം ആ അടിമപ്പെണ്ണിൻ്റെ മകൻ അവകാശിയാകാൻ പാടില്ല. തൻ്റെ പുത്രനെ സംബന്ധിച്ച ഇക്കാര്യം അബ്രാഹത്തിൻ്റെ ദൃഷ്ടികളിൽ ഏറെ സങ്കടകരമായിരുന്നു. എന്നാൽ ദൈവം അബ്രാഹത്തോട് അരുൾ ചെയ്തു, കുട്ടിയെക്കുറിച്ചും നിന്റെ ദാസിയെക്കുറിച്ചും സാറാ നിന്നോട് പറയുന്നതൊന്നും നിന്റെ ദൃഷ്ടികളിൽ സങ്കടകരമാകാതിരിക്കട്ടെ. അവളുടെ സ്വരം നീ ശ്രവിക്കുക. കാരണം നിന്റെ സന്തതി അറിയപ്പെടുന്നത് ഇസഹാക്കിലൂടെയായിരിക്കും. ദാസിയുടെ പുത്രനെയും ഞാനൊരു ജനതയാക്കും, കാരണം അവനും നിന്റെ സന്തതിയാണല്ലോ. അബ്രാഹം അതിരാവിലെ എഴുന്നേറ്റ് അപ്പവും വെള്ളം നിറച്ച തുകൽസഞ്ചിയും എടുത്ത് ഹാഗാറിന് നൽകി കുട്ടിയെ തോളിൽ വെച്ചു കൊടുത്ത് അവളെ പറഞ്ഞയച്ചു. അവൾ ബർഷേബ മരുപ്രദേശത്ത് അലഞ്ഞു നടന്നു. തുകൽസഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ കുട്ടിയെ കുറ്റിച്ചെടികളിൽ ഒന്നിൻ്റെ ചുവട്ടിൽ ഉപേക്ഷിച്ചു. കുട്ടിയുടെ മരണം ഞാൻ കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ ഒരമ്പെയ്ത്ത് ദൂരം മാറി എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു. അവിടെ ഇരുന്ന് അവൾ സ്വരമുയർത്തി കരഞ്ഞു.
അപ്പോൾ കുട്ടിയുടെ സ്വരം ദൈവം കേട്ടു. ദൈവത്തിൻ്റെ ദൂതൻ ആകാശത്ത് നിന്ന് ഹാഗാറിനെ വിളിച്ച് അവളോട് ചോദിച്ചു, ഹാഗാർ, നിനക്കെന്ത് പറ്റി? നീ ഭയപ്പെടേണ്ട, എന്തെന്നാൽ ദൈവം കുട്ടിയുടെ സ്വരം അവനായിരിക്കുന്നിടത്തു നിന്ന് കേട്ടിരിക്കുന്നു. നീ എഴുന്നേറ്റ് കുട്ടിയെ എടുക്കുക, നിന്റെ കരം കൊണ്ട് അവനെ മുറുകെ പിടിക്കുക, ഞാൻ അവനെ വലിയൊരു ജനതയാക്കും. ദൈവം അവളുടെ കണ്ണു തുറന്നു. അവൾ വെള്ളമുള്ള ഒരു കിണർ കണ്ടു. അവൾ ചെന്ന് തുകൽ സഞ്ചിയിൽ വെള്ളം നിറച്ച് കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു. ദൈവം ആ കുട്ടിയോട് കൂടെയുണ്ടായിരുന്നു. അവൻ വളർന്നു, മരുഭൂമിയിൽ പാർത്തു, സമർത്ഥനായ വില്ലാളിയായി തീർന്നു. അവൻ പാരാൻ മരുഭൂമിയിൽ പാർത്തു. അവൻ്റെ അമ്മ അവന് വേണ്ടി ഈജിപ്ത് ദേശത്ത് നിന്ന് ഒരു ഭാര്യയെ കണ്ടെത്തി. അക്കാലത്ത് അബിമലേക്കും അവൻ്റെ സൈന്യാധിപൻ ഫിക്കോളും അബ്രാഹത്തോട് ഇപ്രകാരം പറഞ്ഞു, നീ ചെയ്യുന്നതിലെല്ലാം ദൈവം നിന്നോട് കൂടെയുണ്ട്. നീ എന്നോടും എൻ്റെ അനന്തരഗാമിയോടും പിൻതലമുറക്കാരോടും വ്യാജമായി വർത്തിക്കുകയില്ലെന്ന് ഇപ്പോൾ ദൈവത്തെക്കൊണ്ട് ഇവിടെ വച്ച് എന്നോട് ശപഥം ചെയ്യണം. ഞാൻ നിന്നോട് ചെയ്ത കാരുണ്യമനുസരിച്ച് എന്നോടും നീ പ്രവാസിയായി പാർത്തു വരുന്ന ഈ നാടിനോടും പ്രവർത്തിക്കണം. ഞാൻ ശപഥം ചെയ്യുന്നു, അബ്രാഹം പറഞ്ഞു. പിന്നീട് അബിമലേക്കിൻ്റെ ദാസന്മാർ പിടിച്ചെടുത്ത വെള്ളമുള്ള കിണറിനെ സംബന്ധിച്ച് അബ്രാഹം അബിമലേക്കിനെ കുറ്റപ്പെടുത്തി. അപ്പോൾ അബിമലേക്ക് പറഞ്ഞു, ആരാണ് ഇക്കാര്യം ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ. നീയാകട്ടെ എന്നെ അറിയിച്ചിരുന്നില്ല. ഇന്നല്ലാതെ ഞാൻ ഇതേക്കുറിച്ച് കേട്ടിട്ടുമില്ല. അബ്രാഹം അബിമലേക്കിന് ആടുമാടുകളെ കൊണ്ടുവന്ന് കൊടുത്തു. അവരിരുവരും ഒരു ഉടമ്പടിയുണ്ടാക്കി. അബ്രാഹം ആട്ടിൻപറ്റത്തിലെ ഏഴ് പെണ്ണാടുകളെ മാറ്റി നിർത്തി. അബിമലേക്ക് അബ്രാഹത്തോട് ചോദിച്ചു, നീ മാറ്റി നിർത്തിയിരിക്കുന്ന ഈ ഏഴ് പെണ്ണാടുകളുടെ അർത്ഥമെന്ത്? അവൻ പറഞ്ഞു, ഈ ഏഴ് പെണ്ണാടുകളെ എൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുക വഴി ഞാനാണ് ഈ കിണർ കുഴിച്ചത് എന്നതിന് നീ തന്നെയായിരിക്കും എനിക്കുള്ള സാക്ഷി. ആ സ്ഥലത്തിന് ബേർഷേബ എന്ന് പേരുണ്ടായി. കാരണം അവിടെ വെച്ച് അവർ രണ്ടുപേരും ശപഥം ചെയ്തു. അങ്ങനെ ബേർഷേബായിൽ വെച്ച് അവർ ഒരു ഉടമ്പടിയുണ്ടാക്കി. അനന്തരം അബിമലേക്കും സേനാപതിയായ ഫിക്കോളും എഴുന്നേറ്റ് ഫിലിസ്തീനയുടെ നാട്ടിലേക്ക് തിരിച്ചുപോയി. അബ്രാഹം ബർഷേബായിൽ ഒരു ഭാനുക വൃക്ഷം നട്ടുപിടിപ്പിക്കുകയും അവിടെ വെച്ച് കർത്താവിനെ നിത്യനായ ദൈവം എന്ന് വിളിക്കുകയും ചെയ്തു. അബ്രാഹം ഫിലിസ്തീനയുടെ നാട്ടിൽ വളരെ കാലം വിപ്രവാസിയായിരുന്നു. ജോബ് അധ്യായം ഒൻപത്. ജോബ് മറുപടിയായി പറഞ്ഞു, അതങ്ങനെ തന്നെയെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നാൽ ദൈവത്തിൻ്റെ അടുത്ത് മർത്യൻ എങ്ങനെ നീതിമാനാകും? അവിടുത്തോട് വാഗ്വാദത്തിലേർപ്പെടാൻ മുതിരുന്നവന് ആയിരത്തിലൊന്നുപോലും ഉത്തരം പറയാനാവില്ല. അവിടുന്ന് ജ്ഞാനഹൃദയനും അതീവ ശക്തനുമാണ്. അവിടുത്തോട് മല്ലടിച്ചിട്ട് ആരാണ് സുരക്ഷിതനായിട്ടുള്ളത്? അവിടുന്ന് പർവ്വതങ്ങൾ അവയറിയാതെ തന്നെ നീക്കിക്കളയുന്നു. തൻ്റെ കോപത്തിൽ അവയെ അവിടുന്ന് മറിച്ചിടുന്നു. അവിടുന്ന് ഭൂമിയെ തലസ്ഥാനത്ത് പ്രകമ്പനം കൊള്ളിക്കുന്നു, അതിൻ്റെ തൂണുകൾ വിറയ്ക്കുന്നു. അവിടുന്ന് ആദിത്യനോട് കൽപ്പിക്കുന്നു, അത് ഉദിക്കുന്നില്ല. അവിടുന്ന് നക്ഷത്രങ്ങൾക്ക് ചുറ്റും മുദ്ര വയ്ക്കുന്നു. അവിടുന്ന് തനിച്ചാകാശത്തെ വിരിക്കുന്നു. അവിടുന്ന് കടലലകളിൽ സഞ്ചരിക്കുന്നു. സപ്തർഷിമണ്ഡലം, മകയിരം, കാർത്തിക എന്നിവയെയും ദക്ഷിണമണ്ഡലത്തെയും അവിടുന്ന് സൃഷ്ടിച്ചു. അവിടുന്ന് അഗ്രാഹ്യമാം വിധം വൻകാര്യങ്ങളും എണ്ണമറ്റ വിധം അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നു.
ഇതാ അവിടുന്ന് എൻ്റെ മീതെ കടന്നുപോകും, എന്നാൽ ഞാൻ കാണുകയില്ല. അവിടുന്ന് ഉരുമ്മി നീങ്ങും, എന്നാൽ ഞാൻ അവിടുത്തെ മനസ്സിലാക്കുകയില്ല. നോക്കൂ, അവിടുന്ന് പിടിച്ചെടുക്കുന്നു, ആരവിടുത്തെ പിന്തിരിപ്പിക്കും? അങ്ങെന്താണീ ചെയ്യുന്നതെന്ന് അവിടുത്തോട് ആര് ചോദിക്കും? ദൈവം തൻ്റെ കോപം പിൻവലിക്കുകയില്ല. റാഹാബിൻ്റെ സഹായകർ അവിടുത്തെ കീഴിൽ കുമ്പിടുന്നു. അപ്പോൾ എങ്ങനെ ഞാൻ അവിടുത്തോട് ഉത്തരം പറയും? എങ്ങനെ അവിടുത്തേക്കെതിരെ എൻ്റെ വാക്കുകൾ തിരഞ്ഞെടുക്കും? ഞാൻ നീതിമാനാണെങ്കിൽ പോലും ഞാൻ പ്രത്യുത്തരിക്കില്ല. എന്നെ ന്യായം വിധിക്കുന്നവനോട് ഞാൻ കനിവിരക്കണം. ഞാൻ വിളിച്ചിട്ട് അവിടുന്ന് ഉത്തരമരുളിയെങ്കിലും അവിടുന്ന് എൻ്റെ സ്വരം ചെവിക്കൊള്ളുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല. എന്തെന്നാൽ കൊടുങ്കാറ്റുകൊണ്ട് അവിടുന്ന് എന്നെ തകർക്കുന്നു, വെറുതെ എൻ്റെ മുറിവുകൾ വർദ്ധിപ്പിക്കുന്നു. ശ്വാസം വലിക്കാൻ അവിടുന്ന് എന്നെ അനുവദിക്കുന്നില്ല. അവിടുന്ന് എന്നെ തിക്തതകൾ കൊണ്ട് നിറയ്ക്കുകയാണല്ലോ. ശക്തിയെ സംബന്ധിച്ചാണെങ്കിൽ നോക്കൂ, അവിടുന്ന് തന്നെ കരുത്തൻ. ന്യായവിസ്താരത്തിനാണെങ്കിലോ എന്നെ വിളിച്ചു വരുത്തുന്നതാര്? ഞാൻ നീതിമാനായിരുന്നാലും എൻ്റെ വായ് എന്നെ കുറ്റം വിധിക്കും. ഞാൻ നിഷ്കളങ്കനായിരുന്നാലും അവിടുന്ന് എന്നെ കളങ്കിതനായി പ്രഖ്യാപിക്കും. ഞാൻ നിഷ്കളങ്കനാണ്, ഞാൻ എന്നെ തന്നെ അറിയുന്നില്ല. ഞാൻ എൻ്റെ ജീവനെ വെറുക്കുന്നു. അതൊന്നേയുള്ളൂ എന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, അവിടുന്ന് നിഷ്കളങ്കനെയും ദുഷ്ടനെയും നശിപ്പിക്കുന്നു. അനർത്ഥം പെട്ടെന്ന് കൊല്ലുമ്പോൾ നിർമ്മലരുടെ ദുര്യോഗത്തെ അവിടുന്ന് പരിഹസിക്കുന്നു. ഭൂമി ദുഷ്ടന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ന്യായാധിപന്മാരുടെ മുഖം അവിടുന്ന് മൂടുന്നു. അവിടുന്നല്ലെങ്കിൽ പിന്നെ ആരാണവൻ? എൻ്റെ ദിനങ്ങൾ കോട്ടക്കാരനേക്കാൾ വേഗമുണ്ട്. നന്മ കാണാതെ അവ പായുകയാണ്. ഇരയ്ക്കുമേൽ പറന്നിറങ്ങുന്ന കഴുകനെ പോലെ ഈറ്റ കൊണ്ടുള്ള ഓടിവള്ളങ്ങളോടൊപ്പം അവ മിന്നിപ്പായുന്നു. എൻ്റെ പരാതി മറന്ന് എൻ്റെ മുഖഭാവം മാറ്റി പ്രസന്നനായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞാലും എൻ്റെ എല്ലാ ദുരിതങ്ങളെയും ഞാൻ ഭയപ്പെടുന്നു. അങ്ങ് എന്നെ കുറ്റമുക്തനാക്കുകയില്ലെന്ന് എനിക്കറിയാം. ഞാൻ കുറ്റക്കാരനാകും, പിന്നെന്തിന് ഞാൻ മിഥ്യാപ്രയത്നം നടത്തണം? ഞാൻ ഹിമജലം കൊണ്ട് എന്നെ തന്നെ കഴുകിയാലും എൻ്റെ കരങ്ങൾ ക്ഷാരം കൊണ്ട് ശുദ്ധമാക്കിയാലും അങ്ങനെ ഗർത്തത്തിലാഴ്ത്തും തീർച്ച. എൻ്റെ വസ്ത്രങ്ങൾ പോലും എന്നെ വെറുക്കും. ഞാൻ അവിടുത്തോട് മറുപടി പറയേണ്ടതിനും ഞങ്ങൾ ഒരുമിച്ച് ന്യായവിസ്താരത്തിന് വരുന്നതിനും അവിടുന്ന് എന്നെപ്പോലൊരാൾ അല്ലല്ലോ. ഞങ്ങൾ ഇരുവരുടെയും മേൽ തൻ്റെ കൈവെക്കാൻ ഒരു മധ്യസ്ഥൻ ഞങ്ങൾക്കിടയിലില്ലല്ലോ. അവിടുന്ന് തൻ്റെ ദണ്ഡ് എന്നിൽ നിന്ന് നീക്കിക്കളയട്ടെ. അവിടുത്തെക്കുറിച്ചുള്ള ഭീതി എന്നെ ഭയപ്പെടുത്താതിരിക്കട്ടെ. ഞാൻ സംസാരിക്കട്ടെ, അവിടുത്തെ ഞാൻ പേടിക്കാതിരിക്കട്ടെ. എന്നാൽ എന്നിൽ തന്നെ ഞാൻ അങ്ങനെയല്ല. ജോബ് അധ്യായം പത്ത്. എൻ്റെ ആത്മാവെൻ്റെ ജീവനെ വെറുക്കുന്നു. എൻ്റെ മേലുള്ള പരാതിഭാണ്ഡം ഞാൻ അഴിക്കും. ആത്മതിക്തതയോടെ ഞാൻ സംസാരിക്കും. അങ്ങനെ കുറ്റക്കാരനാക്കരുതെന്നും എന്നോട് ശണ്ഠ കൂടുന്നത് എന്തിനെന്ന് എന്നെ അറിയിക്കണമെന്നും ഞാൻ ദൈവത്തോട് പറയും. അങ്ങയുടെ ഉള്ളം കൈയുടെ അധ്വാനത്തെ പീഡിപ്പിക്കുന്നതും വെറുക്കുന്നതും ദുഷ്ടരുടെ പദ്ധതിയിൽ ശോഭ ചൊരിയുന്നതും അങ്ങേക്കുചിതമാണോ? ശാരീരിക നേത്രങ്ങളാണോ അങ്ങയുടേത്? മർത്യൻ കാണുന്നത് പോലെയാണോ അങ്ങ് കാണുന്നത്? അങ്ങയുടെ ദിനങ്ങൾ മർത്യൻ്റെ ദിനങ്ങൾ പോലെയാണോ? അങ്ങയുടെ വത്സരങ്ങൾ മനുഷ്യൻ്റെ വാസരങ്ങൾ പോലെയോ? അങ്ങെൻ്റെ അതിക്രമം തേടുന്നല്ലോ, എൻ്റെ പാപങ്ങൾ അന്വേഷിക്കുന്നല്ലോ. അങ്ങയുടെ അറിവനുസരിച്ച് ഞാൻ അപരാധിയല്ലല്ലോ. അങ്ങയുടെ കയ്യിൽ നിന്ന് വിമോചിപ്പിക്കുന്ന ഒരുവനുമില്ല. എനിക്ക് രൂപം നൽകിക്കൊണ്ട് അങ്ങയുടെ കൈകൾ എന്നെ ഉരുവാക്കി. എന്നാൽ ഒറ്റയടിക്ക് അങ്ങെന്നെ വിഴുങ്ങുന്നു.
കളിമണ്ണ് പോലെ അങ്ങനെ സൃഷ്ടിച്ചുവെന്നും പൊടിയിലേക്ക് അങ്ങനെ മടക്കുമെന്നും അനുസ്മരിക്കണമേ. അങ്ങനെ പാല് പോലെ പകർന്നില്ലേ? തൈര് പോലെ ഉറകൂട്ടിയില്ലേ? അങ്ങ് ചർമ്മവും മാംസവും കൊണ്ട് എന്നെ അണിയിച്ചില്ലേ? അസ്ഥിയും സ്നായുക്കളും കൊണ്ട് എന്നെ തുന്നിച്ചേർത്തില്ലേ? അങ്ങ് ജീവനും കരുണയും എന്നിൽ സൃഷ്ടിച്ചില്ലേ? അങ്ങയുടെ സന്ദർശനം എൻ്റെ അരൂപിയെ സംരക്ഷിച്ചില്ലേ? എന്നിട്ടും അങ്ങിവ അങ്ങേ ഹൃത്തിൽ മറച്ചുവെച്ചുവല്ലോ. അത് അങ്ങേക്കൊപ്പമാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ പാപം ചെയ്താൽ അങ്ങെന്നെ ശ്രദ്ധിക്കുന്നു. എൻ്റെ അതിക്രമത്തിൽ നിന്ന് എന്നെ കുറ്റവിമുക്തനാക്കുന്നില്ല. ഞാൻ ദുഷ്ടനാണെങ്കിൽ എനിക്ക് ദുരിതം. ഞാൻ നീതിമാനാണെങ്കിലും എനിക്ക് ശിരസുയർത്താനാകുന്നില്ല. അവമാനം വേണ്ടുവോളമാണ് അങ്ങൻ്റെ ദുരിതം കണ്ടാലും. അത് ഉയരുമ്പോഴാകട്ടെ സിംഹത്തെപ്പോലെ അങ്ങനെ വേട്ടയാടും. അങ്ങ് അസാധാരണമാം വിധം എനിക്കെതിരെ തിരിയും. എനിക്കെതിരെ അങ്ങ് തെളിവുകൾ പുതുക്കും. എന്നോടുള്ള അങ്ങയുടെ കോപം അങ്ങ് വർദ്ധിപ്പിക്കും. എനിക്കെതിരെ വിന്യാസങ്ങളും സൈന്യവും. ഗർഭപാത്രത്തിൽ നിന്ന് എന്തിന് അങ്ങനെ പുറത്തു കൊണ്ടുവന്നു? ഞാൻ നയനഗോചരനാകും മുമ്പ് മരിച്ചിരുന്നെങ്കിൽ. അസ്തിത്വമില്ലാതിരുന്നവനെ പോലെയാണ് ഞാൻ. ഉദരത്തിൽ നിന്ന് ശവക്കുഴിയിലേക്ക് ഞാൻ സംവഹിക്കപ്പെട്ടിരുന്നെങ്കിൽ. എൻ്റെ കുറഞ്ഞ ദിനങ്ങൾ തീരുകയല്ലേ? എന്നെ തനിയെ വിട്ടേക്കുക, ഞാൻ അല്പം ആശ്വസിക്കട്ടെ. ഞാൻ യാത്ര പോകും മുമ്പ് പ്രത്യാഗമനമില്ലാത്ത ഇരുളിൻ്റെയും മരണനിഴലിൻ്റെയും നാട്ടിലേക്ക്, ക്രമരഹിതവും മരണനിഴലിൻ്റെ വിഷാദത്തിന് തുല്യവുമായ ഇരുളിൻ്റെ നാട്ടിലേക്ക്, പ്രകാശിക്കുന്നത് പോലും തമോമയമായിരിക്കുന്നിടത്തേക്ക്. സുഭാഷിതങ്ങൾ അധ്യായം രണ്ട്, വാക്യങ്ങൾ ആറ് മുതൽ എട്ട് വരെ. എന്തെന്നാൽ കർത്താവ് ജ്ഞാനം നൽകുന്നു, അവിടുത്തെ വായിൽ നിന്നാണ് വിജ്ഞാനവും വിവേകവും. സത്യസന്ധർക്കായി അവിടുന്ന് ബോധജ്ഞാനം കരുതിവെക്കും. സമഗ്രതയിൽ ചരിക്കുന്നവർക്ക് അവിടുന്ന് പരിചയമാണ്. ന്യായമാർഗങ്ങൾ സംരക്ഷിക്കുന്നതിന് തൻ്റെ വിശുദ്ധരുടെ വഴി അവിടുന്ന് കാക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇരുപതാം അധ്യായത്തിൽ അബ്രഹാമിലേക്ക് വീണ്ടും കഥയുടെ ശ്രദ്ധ തിരിയുകയാണ്. അബ്രഹാം മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുന്നതായി നാം വായിക്കുന്നു. ലോത്തുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വേദനാജനകമായ സംഭവങ്ങളാവണം അബ്രഹാമിനെ സ്ഥലം മാറി മറ്റൊരിടത്തേക്ക് താമസിക്കാൻ പ്രേരിപ്പിച്ചത്. എന്തുമാവട്ടെ, അബിമലേക്കിൻ്റെ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ വീണ്ടും ഈജിപ്തിൽ സംഭവിച്ചതുപോലെ ഭാര്യ സഹോദരിയാണ് എന്ന് നുണ പറയേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഒരു ഭാഗികമായ നുണ പറയേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് അബ്രഹാം വീണ്ടും എത്തുകയാണ്. ഒരേ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. വിശ്വാസത്തിൻ്റെ വഴിയിലൂടെ, വിശ്വാസപാതയിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴും വീണ്ടും വീണ്ടും ചിലപ്പോൾ ഒരേ തെറ്റുകളിൽ തന്നെ വീണുപോകുന്ന നമ്മുടെ മാനുഷികമായ ബലഹീനതയുടെ പ്രതീകവും പ്രതിനിധിയുമായി അബ്രഹാം മാറുകയാണ്. ഒരു പരാജയം അബ്രഹാമിനെ ഒന്നും പഠിപ്പിച്ചില്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഈജിപ്തിൽ വച്ച് ഉണ്ടായ ദുരനുഭവങ്ങൾ, ഹാഗാറിനെ ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള, പിന്നീട് ഹാഗാറിലൂടെ അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഒരുപക്ഷെ അബ്രഹാമിനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് വീണ്ടും അബിമലേക്കിൻ്റെ നാട്ടിലേക്കുള്ള യാത്രയും അവിടെ സാറ സഹോദരിയാണ് എന്ന് നുണ പറയേണ്ടി വരുന്ന സാഹചര്യവും. ഒരേ വഴിയിൽ, ഒരേ തിന്മയിൽ, ഒരേ ബലഹീനതയിൽ വീണ്ടും വീണ്ടും ഇടറി വീണു പോകുന്ന മനുഷ്യരുടെ ദുരവസ്ഥയെ സത്യത്തിൽ ബൈബിൾ പരിഹസിക്കുകയല്ല. പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ പ്രോത്സാഹനവും പ്രചോദനവും തന്നുകൊണ്ട് ദൈവം അബ്രഹാമിനെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതിന് പകരം ദൈവം പരാജയത്തിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നതായി നാം മനസ്സിലാക്കുന്നു. പരാജയങ്ങളിൽ നിന്ന് നമ്മൾ എന്താണ് പഠിച്ചിട്ടുള്ളത്? ഇങ്ങനെ പറയാറുണ്ട്, there are no mistakes but experiences only. നമുക്ക് തെറ്റുകളില്ല, അനുഭവങ്ങളേ ഉള്ളൂ. പുതിയ നിയമത്തിൻ്റെ കണ്ണിലൂടെ കുറെ കൂടി വ്യക്തമായി പറഞ്ഞാൽ, ദൈവസന്നിധിയിൽ കുമ്പസാരക്കൂട്ടിൽ അനുതപിച്ച് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാപങ്ങളില്ല, പാഠങ്ങളേ ഉള്ളൂ. അനുഭവങ്ങളിൽ നിന്ന്, ബലഹീനതകളിൽ നിന്ന്, കുറവുകളിൽ നിന്ന് പാഠം പഠിക്കാൻ വീണ്ടും ബൈബിൾ നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ട് അബ്രഹാമിൻ്റെ കഥ തുടരുകയാണ്. അബിമേലെക്കിൻ്റെ നാട്ടിലേക്ക് എത്തുമ്പോൾ ബൈബിളിൽ ആദ്യമായി ദൈവഭയം എന്ന വാക്ക് ഉപയോഗിക്കപ്പെടുന്ന ഒരു സാഹചര്യം നാം കാണുകയാണ്. എന്തുകൊണ്ടാണ് നീ നിന്റെ ഭാര്യ നിന്റെ സഹോദരിയാണ് എന്ന് എന്നോട് നുണ പറഞ്ഞത് എന്ന് അബിമെലക്ക് അബ്രഹാമിനോട് ചോദിക്കുമ്പോൾ അബ്രഹാം പറയുന്ന മറുപടി, നിങ്ങൾ ദൈവഭയം തീരെയില്ലാത്ത ഒരു ജനതയാണെന്ന് ഞാൻ കേട്ടിരുന്നു. ഏത് അറ്റം വരെയുള്ള തിന്മയിലേക്കും ഭയാനകമായ തിന്മയുടെ ഏത് അതിർത്തികളില്ലാത്ത സാധ്യതകളിലേക്കും പോകാൻ മനുഷ്യന് ഇടവരുന്നത് ബൈബിളിൻ്റെ കാഴ്ചപ്പാടിൽ ദൈവഭയം ഇല്ലാതെ വരുമ്പോഴാണ്. ശിക്ഷിക്കാൻ കാത്തിരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചുള്ള പേടിയല്ല ദൈവഭയം, മറിച്ച് നമ്മൾ അക്കൗണ്ടബിളാണ്, കണക്ക് കൊടുക്കേണ്ടവരാണ്, എല്ലാം ദൈവം കാണുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ പ്രവൃത്തിയും ദൈവത്തിൻ്റെ കണ്ണിൽ അനാവൃതമാണ്, ഒന്നും ദൈവത്തിൻ്റെ മിഴികൾക്ക് മുമ്പിൽ മറഞ്ഞിരിക്കുന്നില്ല, എല്ലാം ദൈവം കാണുന്നുണ്ട് എന്ന ജാഗ്രതയുടെയും അവബോധത്തിൻ്റെയും തിരിച്ചറിവിൻ്റെയും പേരാണ് ദൈവഭയം. ദൈവഭയം ഉള്ളിടത്ത് തിന്മകൾ കുറയും. ദൈവഭയമില്ലാത്തിടത്ത് തിന്മ അതിർത്തികളും അതിർവരമ്പുകളും ഭേദിച്ച് അതിൻ്റെ അനന്ത സാധ്യതകൾ കണ്ടെത്തും. ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഇസഹാക്കിൻ്റെ ജനനവും അതേ തുടർന്ന് ഇസ്മായേൽ പുറന്തള്ളപ്പെടുന്നതുമാണ്. മരുഭൂമിയിൽ ഒരു പകലുകൂടി ഇനി പിന്നിടാൻ സാധ്യതയില്ലാത്ത മകൻ്റെ നിസ്സഹായത കാണാനാവാതെ എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്ന് കണ്ണുനീരോടെ ഭാരപ്പെട്ടിരിക്കുന്ന ഹാഗാർ എന്ന അമ്മയെയും വിശന്ന് വാവിട്ട് കരയുന്ന ഇസ്മായേലിനെയും അവതരിപ്പിക്കുന്ന ബൈബിൾ ഈ ദാസിയായ സ്ത്രീയെ ഒരുപക്ഷെ അബ്രഹാമിൻ്റെ അനുസരണക്കേടിൻ്റെയോ വിശ്വസ്തതയുടെ അഭാവത്തിൻ്റെയോ പ്രതിഫലനമായി ഇപ്പോൾ ഈ മരുഭൂമിയിലെ ഏകാന്തതകളിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഈ സ്ത്രീയുടെ ചിത്രം അവതരിപ്പിക്കുമ്പോഴും ബൈബിൾ എല്ലാവരുടെയും പിതാവായ, എല്ലാവരുടെയും സ്രഷ്ടാവായ, എല്ലാവരെയും കരുതുന്ന ഒരു ദൈവത്തെ അവതരിപ്പിക്കാനിവിടെ. അബ്രഹാം ഹാഗാറിനെ ഉപേക്ഷിച്ചെങ്കിലും ദൈവവും ദൈവദൂതന്മാരും ഹാഗാറിനെ ഉപേക്ഷിക്കുന്നില്ല. അവളുടെ കണ്ണ് തുറന്നു കൊടുത്തുകൊണ്ട് കണ്ണീര് മറച്ചു കളഞ്ഞ നീരുറവകളെ അവരുടെ കണ്ണുകൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് മരുഭൂമിയിൽ ഇസ്മായേലിനെയും ഹാഗാറിനെയും ഒറ്റപ്പെട്ടു പോകാതെ കാലങ്ങൾക്കപ്പുറത്തേക്ക് വളർന്നു വ്യാപിക്കാൻ പോകുന്ന അവരുടെ തലമുറകളെ വാഗ്ദാനം ചെയ്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദൈവം ഹാഗാറിനെ സംരക്ഷിക്കുന്ന മനോഹരമായ ഒരു ചിത്രം, നാം ആരാധിക്കുന്ന ദൈവം ആരെയും തള്ളിക്കളയുന്നില്ല എന്ന സൂചനകളുമായാണ് നമ്മുടെ കണ്ണുകളെ ഈറനണിയിക്കുന്നത്. കണ്ണീര് കാണുന്ന ദൈവം, സങ്കടം കാണുന്ന ദൈവം, കരയുന്നവൻ്റെ നിലവിളികളെ അവഗണിക്കാത്ത ദൈവം. വിശ്വാസത്തിൻ്റെയും പാകപ്പിഴകളുടെയും അതിജീവനത്തിൻ്റെയും പരാജയത്തിൻ്റെയും കഥകൾ പറയുന്ന ഈ രക്ഷാകര ചരിത്രം വീണ്ടും തുടരുകയാണ്. നാളെ വീണ്ടും ഈ വചന ശബ്ദവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് മുടക്കം കൂടാതെ ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങൾ അറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനിയേൽ അച്ചൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.